ഞാൻ സാറിനോട് ചോദിക്കുന്നത്, ഈ പുതിയ സാങ്കേതിക വിദ്യ അനുദിനം വരികയാണ്. അപ്പോൾ അത് ബാങ്കിങ് മേഖലയെ മാറ്റുന്നുണ്ട്, തൊഴിൽ മേഖലയെ മാറ്റുന്നുണ്ട്, സംരംഭക സാധ്യതകളെ മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൻ്റെ മാറ്റം, അപ്പം ഇപ്പോൾ ഒരു സംരംഭകൻ എന്ന നിലയിൽ, ഒരു തൊഴിൽ ദാതാവ് എന്ന നിലയിൽ വലിയ തോതിൽ റിക്രൂട്ട്മെൻറ്റുകൾ നടത്തുമ്പോൾ നമ്മുടെ നിലവിലുള്ള വിദ്യാഭ്യാസ സംവിധാനത്തിൽ നിന്ന് മതിയായ സ്കില്ലുകളുള്ള ആളുകളെ, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന ആളുകളെ കിട്ടുന്നുണ്ടോ? അവർക്ക് ആവശ്യത്തിന് എംപ്ലോയബിലിറ്റി ഉണ്ടെന്ന് സാറിന് തോന്നുന്നുണ്ട്? എഫ് സി സി ഐയുടെ കണക്ക് പറയുന്നത് കേരളത്തിലെ ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിൽ എൺപത്തിരണ്ട് ശതമാനം കുട്ടികളും ബേസിക് എംപ്ലോയബിലിറ്റി സ്കിൽസ് ലാക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ട്രെയിനിങ്ങിന് വേണ്ടി പണം മുടക്കേണ്ടി വരുന്നുണ്ടോ? എന്ത് തരം വെല്ലുവിളിയാണ് ഒരു സംരംഭകൻ എന്ന നിലയിൽ അങ്ങ് നേരിടുന്നത്?
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് പ്രൈമറി വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ സ്കൂൾ വിദ്യാഭ്യാസവും ഒക്കെ ഏതാണ്ട് മികച്ച നിലയിൽ തന്നെയാണ് പോകുന്നത്. നമുക്കറിയാം, സർക്കാർ സ്കൂളുകളും സ്വകാര്യ സ്കൂളുകളും ഒക്കെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും അതോടൊപ്പം തന്നെ അവരുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടുമൊക്കെ വലിയ നിലയിലുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് അഭിമാനത്തോടു കൂടി കാണാനായിട്ട് കഴിയും. അവിടെയും കുറേ പോരായ്മകളുണ്ട്. പക്ഷേ സാമ്പത്തികമായ അസമത്വങ്ങളില്ലാതെ എല്ലാവർക്കും പഠിക്കാൻ കഴിയുന്ന ഒരവസ്ഥ നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ സംജാതമായിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം അത് തീർത്തും പുറകിലാണെന്ന് പറയേണ്ടതായിട്ട് വരും. നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും, ഏറ്റവും കൂടുതൽ കേരളത്തിൽ സമരങ്ങൾ നടന്നിട്ടുള്ളത് വിദ്യാഭ്യാസ മേഖലയിൽ. അത് പ്രീ ഡിഗ്രി കാര്യം വേർപെടുത്തുന്ന കാര്യത്തിലാണെങ്കിലും സ്വയാശ്രയ കോളേജുകൾ തുടങ്ങുന്ന കാര്യത്തിലാണെങ്കിലും അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ തരത്തിലും വലിയ വിവാദങ്ങളും വലിയ സമരങ്ങളുമൊക്കെ ഒരു കാലത്ത് ശക്തിയായി മുന്നോട്ട് പോയ ഒരു നാടാണ് നമ്മുടെ നാട്. നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നു? നമ്മളിപ്പോൾ നിൽക്കുന്നത് നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച്, കർണാടകയും തമിഴ്നാടിനെയും ഒക്കെ ആശ്രയിച്ച് ശക്തമായി മുന്നോട്ട് പോയ ഒരു കാലഘട്ടമാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടത്. അതിനുശേഷം നമുക്ക് വലിയ മാറ്റമുണ്ടായി. ഞാൻ എപ്പോഴും പറയും, ഇവിടെ ഇരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രവർത്തകർ എന്നോട് ക്ഷമിക്കണം, വൈകി ബുദ്ധി ഉദിക്കുന്ന ഒരു ജീവിയാണ് കേരളം. എപ്പോഴും നമുക്ക് വൈകിയാണ് കാര്യങ്ങൾ പഠിക്കാൻ കഴിയുള്ളൂ, നടപ്പിലാക്കാൻ കഴിയുള്ളൂ. നമ്മൾ ഇരുപത്തഞ്ച് വർഷം എപ്പോഴും പുറകിൽ പോകുന്ന ഒരു സംസ്ഥാനമായി കാണുന്നു എന്ന് ഞാൻ ചിന്തിക്കുകയും, അപ്പോൾ നമ്മൾ കേരളം അത്ര ദുരിതപൂർണമായൊരു അവസ്ഥയിൽ ഉന്നത വിദ്യാഭ്യാസ കാര്യത്തിൽ പോകുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ ഒത്തിരി മുന്നോട്ട് പോയി. നമ്മുടെ കുട്ടികൾ നേഴ്സിങ്ങിനും എഞ്ചിനീയറിങ്ങിനും ഒക്കെ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് മറ്റെല്ലാ കോഴ്സുകൾക്കും മുന്നോട്ട് പോയ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം നമ്മുടെ നയം മാറ്റി. നമ്മുടെ നയം മാറ്റിയപ്പോഴേക്കും ഇവിടെ നമ്മുടെ കുട്ടികൾ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും ലണ്ടനിലേക്കും കാനഡയിലേക്കും പോയി തുടങ്ങി. അപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് വൈകി വന്ന ബുദ്ധി ഇപ്പോൾ ആ സ്ഥാപനങ്ങളെല്ലാം പൂട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് കൂടി നമ്മുടെ സംസ്ഥാനത്ത് വന്നിരിക്കുക. ഞാൻ സൂചിപ്പിച്ചത് ഉന്നത വിദ്യാഭ്യാസത്തിലും അതോടൊപ്പം തന്നെ കുട്ടികളെ അവരുടെ അഭി അഭിരുചിക്കനുസരിച്ച് പരിശീലിപ്പിക്കുന്ന കാര്യത്തിൽ നമ്മളിപ്പോഴും പുറകിൽ നിൽക്കുകയാണ്. ഓരോ കുട്ടികളുടെയും കാര്യക്ഷമം അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ കഴിവനുസരിച്ചുള്ള അവരുടെ അഭിരുചി അനുസരിച്ചുള്ള സ്കിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ ആരംഭിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഒരു സംരംഭം നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ കഴിയും, താല്പര്യമുള്ള ആ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ കിട്ടാനായിട്ട് വളരെ സാധ്യത കുറവുള്ള ഒരു സമയത്താണ് നമ്മൾ പോകുന്നത്. പ്രത്യേകിച്ച് പല കോഴ്സുകളിലും പോയി പരാജയപ്പെട്ട് വരുന്നവരാണോ എന്ന് തോന്നിപ്പിക്കുന്ന നിലയിലാണ് പലപ്പോഴും ജോലി തേടി വരുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രതികരണം. നമുക്കത് പോരാ. ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് ഓരോരുത്തരുടെയും പ്രാപ്തിക്കനുസരിച്ചുള്ള ഒരു പരിശീലന പരിപാടികളും കോഴ്സുകളും നമ്മൾ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ആഗോള തലത്തിൽ ഞാൻ സംസ്ഥാന ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഈ കാര്യത്തിൽ ഒത്തിരി മുന്നോട്ടുണ്ട്. ആഗോളതലത്തിൽ നമുക്ക് ആവശ്യമായ കോഴ്സുകൾ ഏതൊക്കെയാണ്? ഇരുപത്തഞ്ച് വർഷത്തേക്ക് നമ്മുടെ ലോകം കാണുന്ന കോഴ്സുകൾ, സാധ്യതയുള്ള കോഴ്സുകൾ, ജോലിക്ക് വലിയ വില കൊടുക്കാൻ കഴിയുന്ന എന്തൊക്കെ പദ്ധതികളാണ് നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് ആ കോഴ്സുകൾ കൂടുതൽ പരിഗണന കൊടുത്ത് മുന്നോട്ട് പോകണം. നമ്മളിപ്പോഴും പുറകോട്ട് ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പം നേഴ്സിങ്ങിന് നമുക്കറിയാം വലിയ ഡിമാൻഡുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പോഴും നമ്മൾ കേരളം നേഴ്സിംഗ് സീറ്റ് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ, ഞാൻ കുറ്റം പറയില്ല, നമ്മൾ സംസ്കൃതത്തിൻ്റെയും മറ്റു കോഴ്സുകളുടെയൊക്കെ സീറ്റ് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലാണ് ഇപ്പോഴും നമ്മൾ വേഗത കൂട്ടുന്നത്. അപ്പോൾ അത് നേഴ്സിങ്ങിന് സാധ്യതയുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ സീറ്റുകൾ കേരളത്തിൽ ലഭ്യമാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിലേക്ക് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ ബിസിനസ്സിലാണ് താല്പര്യമെങ്കിൽ എം ബി എ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ മറ്റ് പരിശീലന പദ്ധതിയിൽ പി ജി കോഴ്സുകളൊക്കെ നമ്മുടെ നാട്ടിൽ തുടങ്ങിക്കൊണ്ട്, പ്രത്യേകിച്ച് നമുക്കറിയാം ഇന്ന് കോളേജുകളിലൊക്കെ തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് എല്ലാവരും മാറുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസം അത് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുവാൻ ഇനിയും വൈകുന്നോ എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.